ഏഷ്യാ കപ്പ് ക്രിക്കറ്റിലെ സൂപ്പർ ഫോർ പോരാട്ടത്തിൽ ഇന്ത്യ ഫൈനലിൽ. വാശിയേറിയ പോരാട്ടത്തിൽ നാൽപ്പത്തിയൊന്ന് റൺസിനാണ് ഇന്ത്യ ബംഗ്ലാദേശിനെ തോൽപ്പിച്ചത്. ഇന്ന് നടക്കുന്ന ബംഗ്ലാദേശ് പാകിസ്ഥാൻ മത്സരത്തിലെ വിജയികളാകും ഫൈനലിൽ ഇന്ത്യയുടെ എതിരാളികൾ. റിപ്പോർട്ട് കാണാം. ഈ റിപ്പോർട്ടുടെ ഫസ്റ്റ് ന്യൂസ് പൂർണ്ണമാവുകയാണ്. നമസ്കാരം.
സൂപ്പർ ഫോർ പോരാട്ടത്തിൽ നാൽപ്പത്തി ഒന്ന് റൺസിന് ബംഗ്ലാദേശിനെ തോൽപ്പിച്ചതോടെയാണ് ഇന്ത്യ ഏഷ്യാ കപ്പ് ഫൈനൽ ഉറപ്പിച്ചത്. ടോസ് നഷ്ടപ്പെട്ട് ആദ്യം ബാറ്റ് ചെയ്ത ഇന്ത്യ ആറ് വിക്കറ്റിന് നൂറ്റി അറുപത്തിയെട്ട് റൺസാണ് നേടിയത്. മറുപടി ബാറ്റിംഗിനിറങ്ങിയ ബംഗ്ലാദേശ് പത്തൊൻപത് ഓവറിൽ നൂറ്റി ഇരുപത്തിയേഴ് റൺസിന് എല്ലാവരും പുറത്തായി. മുപ്പത്തിയേഴ് പന്തിൽ നിന്നും ആറ് ഫോറും അഞ്ച് സിക്സുമടക്കം എഴുപത്തി അഞ്ച് റൺസ് നേടിയ അഭിഷേക് ശർമ്മയാണ് ഇന്ത്യയുടെ സ്കോർ ഉയർത്തിയത്. ശുഭ്മാൻ ഗിൽ പത്തൊൻപത് പന്തിൽ നിന്നും ഇരുപത്തി ഒൻപത് റൺസ് എടുത്ത് അഭിഷേക് ശർമ്മയ്ക്ക് മികച്ച പിന്തുണ നൽകി. ബംഗ്ലാദേശ് നിരയിൽ ഓപ്പണർ സെയ്ഫ് ഹസന്റെ പ്രകടനം മാത്രമാണ് ഇന്ത്യക്ക് ആശങ്ക നൽകിയത്. സെയ്ഫ് അമ്പത്തിയൊന്ന് പന്തിൽ നിന്നും അറുപത്തി ഒൻപത് റൺസെടുത്ത് ബംഗ്ലാദേശിന്റെ ടോപ്പ് സ്കോററായി മാറി. സെയ്ഫ് അല്ലാതെ ഇരുപത്തിയൊന്ന് റൺസെടുത്ത പർവേസ് ഹുസൈൻ മാത്രമാണ് രണ്ടക്കം കണ്ടത്. വിജയത്തോടെ ഇന്ത്യ ഫൈനലിലെത്തുകയും ശ്രീലങ്ക പുറത്താവുകയും ചെയ്തു. ഇന്ന് നടക്കുന്ന ബംഗ്ലാദേശ് പാകിസ്ഥാൻ മത്സരത്തിലെ വിജയികളാകും ഫൈനലിലെ ഇന്ത്യയുടെ എതിരാളികൾ. ബംഗ്ലാദേശിനെതിരായ തകർപ്പൻ ജയത്തോടെ ടൂർണമെന്റിൽ തോൽവിയറിയാതെ ഇന്ത്യയുടെ ജൈത്രയാത്ര തുടരുകയാണ്. Sports desk, Kairali News.